ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പുതിയ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീ പീഡന ആരോപണങ്ങൾ തന്നെയാണ്. ഒരാഴ്ചക്കാലമായിട്ട് നമ്മളുൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും ഇത് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയല്ല, രണ്ടോ മൂന്നോ ആളുകൾ പരാതിപ്പെട്ടിരിക്കുന്നു. ഗർഭസ്ഥ ശിശുവിനെ ഗർഭഛിദ്രം ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഗർഭസ്ഥ ശിശുവിനെ ഉദരത്തിൽ വഹിക്കുന്ന സ്ത്രീയെ കൊല്ലുമെന്ന് പറഞ്ഞു. പല വിധത്തിലുള്ള പീഡന പരാതികൾ വന്നു കഴിഞ്ഞാൽ ആ ആൾ കോൺഗ്രസ് പേറേണ്ടതില്ല, അത് രാജിവെച്ച് പുറത്തു പോകണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നതാണ്. അതിൽ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് തോന്നിയത് പെട്ടെന്ന് ചിരിക്കാനാണ് തോന്നിയത്. കാരണം മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലിരിക്കുന്ന മന്ത്രിമാർ, CPM MLA-മാരുമൊക്കെ എത്രയെത്ര പീഡന കേസുകളിൽ FIR ഇട്ട് അന്വേഷണം നേരിട്ട ആളുകളാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് പോലും ഈ കാര്യത്തിൽ ഒരു പെണ്ണും കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കൊടുത്തിട്ടില്ല. എന്താണ് അങ്ങേക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിഡ്ഢികളാക്കപ്പെട്ടിരിക്കും, മണ്ടന്മാരാക്കപ്പെടുന്നത് ഇത്തരം വാർത്തകൾ കേൾക്കുകയും പ്രചരിപ്പിക്കുകയും നമ്മളെപ്പോലെ വീണ്ടും വീണ്ടും പറയുകയും ചെയ്യുന്നവരാണ്. ഇത് പിണറായി വിജയൻ്റെ ധാർമ്മിക രോഷം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള ധാർമ്മിക രോഷം രണ്ട് തരത്തിൽ കാണും. ഒന്ന്, ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഒരു തരത്തിലും റിയാസിനെ തൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് പിണറായി. പാർട്ടിയിലെ ശാക്തികളുടെ പ്രശ്നമുണ്ട്. അപ്പോൾ റിയാസിനെ കൊണ്ട് അടുത്ത ടേം ഒരു പകുതിയെങ്കിലും ഇരുന്ന് എങ്ങനെയെങ്കിലും റിയാസിനെ കേരളത്തിൻ്റെ ജനതയുടെ പിടലേക്ക് വയ്ക്കാൻ പറ്റുമോ എന്നാണ് പരീക്ഷണം നടത്തുന്നത്.
ഒരു അധികാര കൈമാറ്റം.
ഒന്ന് മുഖ്യമന്ത്രി പറയുമ്പം ഈ രാഹുലിനെതിരായിട്ട് പറയുമ്പം മറക്കണ്ടാത്ത കേസ്, റിയാസിൻ്റെ ഭാര്യയോട്, ആദ്യ ഭാര്യയോട് റിയാസ് എങ്ങനെ പെരുമാറി? ഏറ്റവും ക്രൂരമായി ശാരീരിക മാനസിക പീഡനം ഉണ്ടെന്ന് പറയാം, ശാരീരിക പീഡനം അനുഭവിച്ച പെങ്കൊച്ചായിരുന്നു അത്.
അതെ അതെ, അവർ തന്നെ
അങ്ങനെ ഒരു പെങ്കൊച്ചിനെ പീഡിപ്പിച്ചതിൻ്റെ പ്രതിഫലമാണ്, അതിനെ റിയാസിനെ രക്ഷപ്പെടുത്തിയതിൻ്റെ പ്രതിഫലമാണ് വീണയ്ക്ക് റിയാസിനെ കിട്ടിയത്. അങ്ങനെ വേണം പറയത്തില്ലേ? അപ്പം അതുകൊണ്ട് വീണയുടെ ഭർത്താവാകാൻ വേണ്ടി മറ്റൊരു ഡിവോഴ്സ് കേസിൽ പിണറായി വിജയൻ ഈ പരാതികൾ, ആ പെണ്ണിൻ്റെ പരാതികളൊന്നും ക്രിമിനൽ കേസായിട്ട് എടുത്തില്ല. അതിൻ്റെ പ്രതിഫലമാണ് ഭർത്താവ് പറയാം. പിന്നെ രണ്ടാമത്തെ കാര്യം, പിണറായി വിജയന് ഏത് തരത്തിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. പിണറായി വിജയൻ്റെ പാർട്ടി ഓഫീസിൽ നിന്ന് പിണറായി വിജയൻ രാവിലെ അല്ലെ ഏത് സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയാലും കാണുന്ന മുഖം ആരുടെയാണെന്നറിയോ? പി ശശിയുടെ മുഖം കാണുന്നത്. പിണറായി വിജയൻ എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും പി ശശിയുടെ മുഖം കണ്ട് വന്ന് കണ്ട് തൊഴുതിട്ടേ പോകാൻ പറ്റും.
പൊളിറ്റിക്കൽ സെക്രട്ടറി
അപ്പോൾ ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശി ആരായിരുന്നു?
P Sasi എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അവർ കണ്ണൂർ സസ്പെൻഡ് ചെയ്തത്?
മാറ്റി നിർത്തപ്പെട്ടു.
മാറ്റി നിർത്തപ്പെട്ട എന്തിനാ? പാർട്ടി പ്രവർത്തനത്തിന് മാറ്റി നിർത്തപ്പെട്ട എന്തിനാ?
അത് CPM-ന്റെ നേതാവിന്റെ. അതെ
അപ്പോൾ CPM-ലെ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ മകളുടെ പരാതിയെ തുടർന്നാണ്.
അതെ അതെ
ഇവർക്ക് അങ്ങനത്തെ സ്വന്തം കഥയുണ്ട്. ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ വന്ന് കൃഷ്ണകുമാറിൻ്റെ ഭാര്യയുടെ അനിയത്തിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന പരാതി.
അതെ.
അപ്പോൾ ഇങ്ങനത്തെ പരാതികളുണ്ട്. അപ്പോൾ പിണറായി വിജയന് സത്യസന്ധമായി താൻ പറയുന്ന ഏതെങ്കിലും കാര്യത്തോട് ആത്മാർത്ഥതയുണ്ടോ? ഏതെങ്കിലും ഒരു കാര്യത്തോട്? ഇങ്ങേരുടെ മകളെപ്പറ്റി പറഞ്ഞപ്പോൾ ഭയങ്കര ചൂടായി കുഴൽനാടനോട്, അല്ലേ?
ഓ ഓ
അപ്പോൾ അതുപോലെ തന്നെ വേറെ ആളുടെ മകളായിരുന്നു റിയാസിൻ്റെ ഭാര്യയും.
അതെ, തീർച്ചയായും.
അതെന്ത് പിണറായി വിജയൻ മറന്നു പോകുന്നത്?
അല്ല, ഇപ്പോൾ സാർ ഇവിടെ വേറൊരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടാക്കിയ ഒരു സംഭവമാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു Hema committee report.
Hema committee report
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന സമയത്ത് അത് കണ്ടിരിക്കുന്ന രണ്ട് രണ്ട് പേരാണ്. ഒന്ന് നമ്മുടെ മുഖ്യമന്ത്രി, അതെ, ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റൊന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലനും കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
നമ്മളറിയുന്ന രണ്ടുപേര്
കാരണം അദ്ദേഹത്തിൻ്റെ കാലത്താണ് അത് കൈമാറിയതല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ചില ആരോപണങ്ങളിൽ ഒന്നായിരുന്നു കൊല്ലം MLA ആയ മുകേഷിന് എതിരെ വന്നൊരു പരാതി. അത് പിന്നീട് ഒരു നടി തന്നെ രേഖാമൂലം പരാതി നൽകി പോലീസ് FIR ഇട്ട് കേസെടുത്തു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ എടുത്തു പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും ഒരു പരാതി കൊടുത്തിട്ടില്ല രേഖാമൂലം. ഈ മുഖ്യമന്ത്രിയുടെ എന്താണ് CPM MLA ആയ മുകേഷിൻ്റെ പേരിൽ FIR ഇട്ട് പോലീസ് കേസെടുത്തു എന്ന് പറയുമ്പോൾ ഒരിക്കലും MLA ആക്കിയ മുകേഷിനെ തന്നെ വീണ്ടും 2024 MP ആയിട്ട് മത്സരിപ്പിക്കുകയും ചെയ്തു, ഇല്ലേ?
മത്സരിപ്പിക്കുന്നു.
അപ്പോൾ അത്രത്തോളം ധാർമ്മികമായി മുഖ്യമന്ത്രിക്കൊരു ധാർമ്മിക രോഷം ഈ കാര്യത്തിൽ, രാഹുലിൻ്റെ കാര്യത്തിൽ ഉണ്ടായപ്പോൾ എന്തുകൊണ്ടാണ് മുകേഷിൻ്റെ കാര്യത്തിൽ ആ രോഷം കാണിക്കാതിരുന്നത്?
പ്രതിഭ, ഇത് പറയുമ്പോൾ നമ്മളൊക്കെ ഓരോ തെറ്റ് ചെയ്യുന്ന പശ്ചാത്തലമുണ്ട്. ആരാണേലും നമ്മൾ സ്കൂൾ മാസ്റ്ററാണെങ്കിൽ വേറെ, പോലീസിലാണെങ്കിൽ വേറെ, അങ്ങനെ പല രീതിയിലുള്ള, പട്ടാളത്തിലാണ് ഒന്ന്, ഹോസ്പിറ്റൽ മെഡിക്കൽ സെക്ഷനിലാണ്. ഇത് നമ്മൾ കാണുമ്പോൾ പിണറായി വിജയൻ CPM-ൻ്റെ നേതാവാണ്, ആരും ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത CPM-ൻ്റെ നേതാവാണ്. സതീശനോ അല്ലെങ്കിൽ മാങ്കൂട്ടോ ഒക്കെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. CPM-ൻ്റെ നേതാവ് പിണറായി വിജയൻ എന്ത് ചെയ്താലും പിണറായി വിജയൻ തന്നെ നേരിട്ട് പീഡിപ്പിച്ചു എന്ന് അവരുടെ മുമ്പിൽ ജനങ്ങളെ കണ്ടുകൊണ്ട് പീഡിപ്പിച്ചാൽ പോലും സഖാക്കൾ അത് പിണറായി വിജയൻ വഴി ഗർഭം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പറയും പൂർണ്ണ പുണ്യഗർഭം എന്ന് പറയും. അങ്ങനെ തന്നെ പറയും. പിണറായി വിജയൻ വഴി ഒരു ഗർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ പുണ്യഗർഭമെന്ന് പറയാൻ മടിയില്ലാത്ത അണികളെയും കൊണ്ടാണ് CPM നടക്കുന്നത്. കോൺഗ്രസ് അങ്ങനെയല്ല, ഇതിൻ്റെ പണി നോക്കണമെന്ന് പറയും. അതിനുള്ള ആത്മധൈര്യം അല്ല ആർജവമുള്ള കോൺഗ്രസ്സുകാർ എല്ലാ ഗ്രൂപ്പിലും, എല്ലാ കോൺഗ്രസിൽ തന്നെ പല ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അവർക്കുണ്ട്. ആരെയും ചോദ്യം ചെയ്യും. ഇത് അങ്ങനെ ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത പിണറായി വിജയന് ഇവിടെ തൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആരാ നല്ല ആർജവമുള്ള തെറ്റുകൾ ചെയ്യാത്ത ഒരു MLA-യേക്കാൾ ഇഷ്ടം. ഇപ്പം മുകേഷ് പിണറായി വിജയൻ പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുന്നത്? ഈ ഫയലെല്ലാം എടുത്ത് ആരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കും? മുകേഷിൻ്റെ മുമ്പിലേക്ക് ഇടുന്നത് മുകേഷ് മറച്ചു പോകും.
ഇവരെ MLA-മാരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് തൻ്റെ വിശ്വസ്തരായിട്ട് കൂടെ നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗമായി കേസ്.
അതെ. അപ്പം അത് സാറിങ്ങനെ പറയുമ്പോഴും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയൊരു വിഷയം സമൂഹത്തിൽ നിൽക്കേണ്ട, രാഹുൽ തെറ്റ് ചെയ്തോ ഇല്ല എന്നുള്ളത് പറയാൻ നമ്മളാളുകളല്ല, അന്വേഷിക്കട്ടെ. പക്ഷേ ഈ മുകേഷിൻ്റെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ ഇപ്പോൾ കേരള സർവകലാശാല അടുത്തിടെ വലിയൊരു പ്രസ്താവന നടത്തി. വേടൻ എന്ന് പറയുന്ന
സിനിമ പാഠ്യവിഷയം
ഒരു റാപ്പ് സംഗീതത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വരികൾ കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ വേണ്ടി എടുക്കുക എന്ന് പറഞ്ഞു, ആ സിലബസിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു. ഈ വേടനെതിരെ ഒരു വനിതാ യുവ ഡോക്ടർ അടക്കം 3 പേരാണ് പരാതി നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയിലെ ജാമ്യത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ വേടൻ അറസ്റ്റ് ചെയ്യപ്പെടാതെ ഇരിക്കുന്നത്. അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ.
ജാമ്യം കിട്ടാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത പിണറായി തന്നെയാണ്
അതെ. അപ്പോൾ അതിനോട് മറ്റൊരു കാര്യം കൂടി പറയട്ടെ. അപ്പോൾ ഈ 2 സ്ത്രീകൾ ഇതിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി കൊടുക്കുന്നു. അതിന് യാതൊരു തരത്തിലും ഒരു നടപടിക്രമം ഉണ്ടായില്ല. അപ്പോൾ വേടന് എതിരെ പരാതി കിട്ടിയിട്ടും ആ പരാതി അവിടെ എന്താ പറയുക, നമ്മൾ പറയണ പോലെ പരിയമ്പുറത്തെടുത്ത് മടക്കി നാലാക്കി മടക്കി വെച്ച മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി.
ആ മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയാണ് പറയുന്നത് യാതൊരു തരത്തിലും ഒരു പരാതിയില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിനെന്ത് ധാർമ്മികമായ ബാധ്യതയാണുള്ളത് MLA ആയി തുടരാനെന്നുള്ളത്.
വേറെ
ഇനി മറ്റൊരു കാര്യത്തിൽ ഒന്നുകൂടി ഒന്ന് പറയട്ടെ. AK Saseendran, അത് മംഗളത്തിൻ്റെ സ്കൂപ്പായിരുന്നു ആ വാർത്ത അല്ലേ? ഇപ്പോൾ സാറിന് ഓർമ്മയുണ്ടോ?
മംഗളത്തിൽ ഉണ്ട്.
സാറിന് ഓർമ്മയുണ്ടോ? എന്നിട്ട് ആ മനുഷ്യന് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ പരിരക്ഷയിൽ മുഖ്യമന്ത്രിയുടെ നാട്ടുകാരൻ എന്ന രീതിയിൽ തന്നെ മന്ത്രിസഭയിൽ വനം വകുപ്പ് തുടരുകയാണ്. ഈ വനം വകുപ്പാണ് ഇന്ന് നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും മോശം വകുപ്പെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
വനം വകുപ്പ് ഏറ്റവും മോശം വകുപ്പല്ല. വനം വകുപ്പ് ചെയ്തു കൊടുത്ത ഉപകാരം കൊണ്ട് പിണറായിക്ക് 3-4 ചാവേർ പത്രപ്രവർത്തകരെ കിട്ടിയിട്ടുണ്ട് റിപ്പോർട്ടർ ചാനലിലൂടെ.
ഓ ഓ ഓ
അത് ശശീന്ദ്രൻ്റെയും പിണറായിയുടെയും കൂടെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്.
അതെ അതെ.
ഏത് തടി വെട്ടിക്കൊണ്ട് പോക്കോളാം, വലിയതാ വലിയ എന്ന് പറയുന്ന രീതിയിൽ തന്നെ വെട്ടിക്കൊണ്ടുപോയി ഉണ്ടാക്കിയ കാശ് കൊണ്ട് പടുത്തുയർത്ത. അപ്പം ഗോവിന്ദൻകുട്ടി പറഞ്ഞിരിക്കുന്ന അങ്ങനത്തെ പത്രങ്ങൾ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ കരുത്ത്.
അതായത് മുഖ്യമന്ത്രിക്ക് PR work ചെയ്യണ പത്രങ്ങൾ.
അപ്പം അത് ഇന്ത്യൻ എക്സ്പ്രസ്സിലെ മാധവൻകുട്ടി പറഞ്ഞ എന്താ, മാധ്യമ വേശ്യാലി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരം കുറേ പത്രക്കാരും പിണറായി ചുറ്റും കൂടിയിട്ടുണ്ട്. അവരാണ് തിരുവാതിരകളിയും കാരണഭൂതനെ എല്ലാം പൊക്കി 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 കൊണ്ടുവരുന്ന അവരാണ്.
അതെ അതെ
ഇനി ഇവിടെ മാങ്കൂട്ടത്തിനെ എന്തുകൊണ്ട് ഇങ്ങനെ ആക്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ, നീർക്കോലിപ്പാമ്പ് അതിലൂടെ കടന്നു പോകുന്ന കണ്ടാൽ നമ്മളാരും ചിലപ്പോൾ ഒന്നും ചെയ്തില്ലെന്ന് വരും, ഓടിച്ചു വിടുകയുള്ളൂ.
അതെ.
മൂർഖനെയോ അല്ലെങ്കിൽ വളവളപ്പിനെയോ കാണുന്നെങ്കിൽ നമ്മൾ തല്ലിക്കൊല്ലാൻ നോക്കും.
തല്ലിക്കുക
പിണറായി വിജയൻ ഇന്ന് നോക്കുമ്പം കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പുതിയ തലമുറ ചെറുപ്പക്കാർ, അത് ഷാഫിയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടാണെങ്കിലും ബലറാമാണേലും റോജി എം ജോണാണെങ്കിലും ഇവരെല്ലാം അവർക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന ആരും ഇപ്പുറത്തില്ല.
ഇപ്പുറത്തില്ല,
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവരുടെ കമ്പൈൻഡ് ഓൺസ്ലാട്ടിനെ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി പിണറായി വിജയനുമില്ല.
കരുത്തില്ല.
രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ ശബ്ദിക്കാൻ തുടങ്ങുമ്പോൾ പിണറായി വിജയൻ മൂത്രമൊഴിക്കേണ്ടി വരും, ഒരു കുഴൽനാടൻ മാത്രം ഉണ്ടായിരുന്നപ്പം, ഒരു കുഴൽനാടൻ മാത്രം ഉണ്ടായ പിണറായി പൊട്ടിത്തെറിക്കേണ്ടി വന്നില്ലേ?
മിസ്റ്റർ പിണറായി, അതെ
രാഹുൽ മാങ്കൂട്ടും കൂടെ ആ കൂട്ടത്തിലുണ്ടെങ്കിലോ?
അതെ, മിസ്റ്റർ പിണറായി എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്താണ് നിയമസഭയിൽ
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരാതിരിക്കാനുള്ള ഒരു താല്പര്യം കൂടെ ആർക്കുണ്ട്?
പിണറായി വിജയൻ.
അതുകൊണ്ടാണ് അവർ അംഗത്വം രാജിവെക്കണം, അംഗത്വം രാജിവെക്കണം എന്ന് ബഹളം വയ്ക്കുന്നത്.
അതെ
അംഗത്വം രാജിവെക്കാതിരിക്കുന്നതിന് അവർ എന്തെല്ലാം ഇത് വരുത്തി.
അതെ.
എത്ര പേരങ്ങനെ രാജിവെച്ചവരുണ്ട്, രാജിവെക്കാത്തവരുണ്ട്.
അല്ല, അങ്ങനെ അംഗത്വം രാജിവെക്കണം എന്നുണ്ടെങ്കിൽ ഈ CPM-ൽ ഇപ്പോൾ എത്ര പേരുണ്ടാവും?
അല്ല, CPM-ന്റെ അവരെ അഗ്നിശുദ്ധി വരുത്താനുള്ള മാർഗമുണ്ടെന്നേ. അഗ്നിശുദ്ധി വരുത്താനുള്ള മാർഗമുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം വയ്ക്കാനായിട്ട് കൈമുക്കെന്ന് പറഞ്ഞ ഒരു വലിയ ജ്യോത്സ്യം വന്നു.
ജ്യോത്സ്യര്
അപ്പം അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു, എനിക്ക് കുളിക്കണമെന്നില്ല, വിചാരം നടത്തിയിട്ട് വരാം, എന്ത് വൃത്തികേടിയായിട്ട് വന്നാലും വരാം, ഞാൻ എന്നിൽ ഇത്തരം തെറ്റുകളൊന്നും ബാധിക്കുകയില്ല, ഇത് തെറ്റായിട്ട് എൻ്റെ ശരീരത്തിൽ ബാധിക്കുക.
അതെ.
കാരണം എന്നെ അതിരാത്രം നടത്തിയപ്പം അവിടുത്തെ കാർമ്മികനായിട്ട് അഗ്നിശുദ്ധി വരുത്തിയെന്നാണ് പറയുന്നത്.
ഓ,
പിണറായി വിജയൻ്റെ ധാരണ, പിണറായി വിജയൻ്റെ ഇവരെല്ലാം പിണറായി വിജയനെ തൊട്ട് കഴിയുമ്പോൾ അഗ്നിശുദ്ധി വരുത്തി എന്നുള്ള ധാരണയിലാണ് മുകേഷിനെയും ശശീന്ദ്രനെയും ഗണേശിനെയും ഒക്കെ കൊണ്ടു നടക്കുന്നത്. ഈ പിണറായിയെ തൊട്ടാൽ മതി, പിണറായിയെ തൊട്ടാൽ മതി.
അവരൊക്കെ സ്വയം സംശുദ്ധരായി തീർന്നു എന്ന് വിചാരിച്ചു. തൊട്ടാൽ മതി.
വിവേകാനന്ദൻ ദൈവത്തെ കാണുന്ന രാമകൃഷ്ണ പരമഹംസനെ തൊട്ടത്. അതുപോലെ പിണറായിയെ തൊട്ട് കഴിഞ്ഞാൽ അതുപോലെ ഇപ്പോൾ BJP ആ കളി തന്നെയുണ്ട്. BJP ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ കുറ്റങ്ങളും അതേ കളി BJPയെ ചെയ്യുന്നതിനെ അത് പിണറായി വിജയനെ കണ്ട് BJP പഠിക്കുന്നുണ്ടെന്ന് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ കേരളത്തിലെ ഒത്തിരി പൊളിറ്റിക്കൽ പ്രാക്ടീസുണ്ട്, സംഘടനാ രീതികളുണ്ട്. എങ്ങനെ ഇവരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഈ പിണറായി വിജയൻ ഇവരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇന്ന് ഒറ്റയാളുടെ പേര്, ഇന്നിപ്പോൾ പിണറായി വിജയന് ആരോഗ്യപരമായി എന്തെങ്കിലും കാരണത്താൽ ഇന്ന് ഒരു ദിവസത്തേക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഈ സമയം രാജിവെക്കേണ്ടി വന്നാൽ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു CPM നേതാവിൻ്റെ പേര് പറയാം, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യനായ ഒറ്റയാളുടെ പേര് പറയാം.
അതാണ് ഇപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി.
അല്ല, ഈ മൂന്നാം ടേം എന്ന് പറഞ്ഞ സ്വപ്നം കണ്ട് നടക്കണം. മൂന്നാം ടേം സ്വപ്നം കണ്ടതല്ല, മൂന്നര ടേം മതി, അത് കഴിഞ്ഞ് അല്ല രണ്ടാം മുക്കാൽ ടേം മതി, ബാക്കി മിച്ചം റിയാസിനെ ഏൽപ്പിക്കാനാണ് എനിക്ക്. അതിനുവേണ്ടി ഈ മൂന്നാം ടേം മൂന്നാം ടേം എന്ന് ഇയാൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആ ഇത് നടക്കുമ്പോൾ അതിന് വലിയ തടസ്സമാണ് ഇവരുടെ രാഹുൽ.
യുവനിര
ഇപ്പം ഷാഫി വടകര ഉണ്ടാക്കിയ എഫക്റ്റ്, രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ഉണ്ടാക്കിയ എഫക്റ്റ്, പിന്നെ ഇപ്പുറം അങ്ങോട്ട് മാറി നിലമ്പൂരുണ്ടാക്കിയ എഫക്റ്റ്, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ പിണറായി വിജയൻ രാത്രി ഉറക്കമില്ല, ഉറക്കം കാണൽ ഉറപ്പാണ്.
പാലക്കാടുണ്ടാക്കിയ എഫക്റ്റ്, നിലമ്പൂർ പിണറായിക്കെതിരാണ്.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കൊടുക്കണം. കൊടുക്കാനായിട്ട് ചിലപ്പോൾ കോൺഗ്രസിൽ ചില ബന്ധങ്ങളുണ്ടാവും, മുസ്ലിം ലീഗിൽ ചില ബന്ധങ്ങളുണ്ടാവും.
അതെ.
അത് എന്തുകൊണ്ട് ഇങ്ങനെ ഇതേ തെറ്റുകൾ ചെയ്യുന്നവരെ ഇവരെ എല്ലാം ചെയ്യും. നാളെ പിണറായി വിജയന്
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് ഇപ്പോൾ UDF-ലെ പ്രധാന ഘടകകക്ഷിയായ ഈ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിലെ ചില സമുന്നതരായിട്ടുള്ള നേതാക്കളെയും ഒക്കെ സ്വാധീനിച്ച് ഒരുപക്ഷെ പിണറായി വിജയൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തേക്ക് പോകാനുള്ളൊരു വഴി ഒരുക്കി എന്നുള്ളത് തന്നെയാണോ?
അത് സമർത്ഥമായിട്ട് പക്ഷേ രക്ഷപ്പെട്ടു. MLA സ്ഥാനം രാജിവെക്കുന്നില്ല എന്നുള്ള നിലപാടെടുത്തോടുകൂടി സമർത്ഥമായിട്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഇനി വരാൻ പോകുന്നത് പിണറായിക്ക് എങ്ങനെ, ഇപ്പോൾ നാളെ രാഹുൽ മാങ്കൂട്ടം മിടുക്കനാണെങ്കിൽ ഒറ്റ കത്തെഴുതിയാൽ മതി സ്പീക്കർക്ക്, ഞാൻ ഇങ്ങനെ വന്നിരിക്കുന്ന ആളാണ്, എനിക്ക് മുകേഷിനും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ, ഞങ്ങൾ കുറേ പേരുണ്ട്, ഈ പീഡനം ഒരു പീഡകരുടെ ബ്ലോക്കായിട്ട് ഒരു ബ്ലോക്ക് നിയമസഭയിൽ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ ചിലപ്പം പിണറായി അനുവദിച്ചേക്കും.
ഒരുമിച്ച് ഒരു ബ്ലോക്കിലിരുത്താൻ.
കാരണം അവിടെയും ഭൂരിപക്ഷം പുള്ളിക്കായിരിക്കും.
സാർ, ഇപ്പോൾ ഇത് എന്ത് തന്നെയായാലും ഇപ്പോൾ നമുക്കിതിലെടുത്ത് ഇപ്പോൾ ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം നമുക്ക് എടുത്ത് പറയാം. ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ പൊതുപ്രവർത്തകരുടെ, അത് നമ്മുടെ ഈ MLA-മാരുടെയും അല്ലെങ്കിൽ മന്ത്രിമാരുടെയൊക്കെ ഇത്തരത്തിലെ പീഡന കഥകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ ജനാധിപത്യ ബോധം, ജനാധിപത്യ മര്യാദകൾ, സദാചാര മര്യാദകൾ, മാതൃകാപരമായ പെരുമാറ്റച്ചട്ടങ്ങൾ, ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കണു? പൊതുസമൂഹത്തിന് മാതൃക കാണിക്കേണ്ട ഇത്തരം ആളുകൾ എന്ത് സന്ദേശമാണ് നമ്മുടെ സമൂഹത്തിന് നൽകുന്നത് എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം നമ്മളെ എല്ലാവരും വേദനിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഈ മാധ്യമ ചർച്ചയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോഴും നമ്മൾക്ക് ഉള്ള ഏറ്റവും വലിയ വിഷമം ഇത്.
ഈ വിഷയം സംസാരിക്കേണ്ടി വരുന്നതാണ്.
അതെ അതെ, ഇങ്ങനെയൊരു വിഷയമാണല്ലോ കൈകാര്യം ചെയ്യേണ്ടി വരും. പക്ഷേ ഇത് പറയാതിരിക്കാനും നിവൃത്തിയില്ല. എന്തായാലും സാർ, ഇത്രയും ഗഹനമായ ഒരു കാര്യങ്ങൾ പങ്കുവച്ചതിൽ വളരെ വളരെ സന്തോഷം.